അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് മൂന്ന് ദിവസം കൊണ്ട് ഈ ഒരു രൂപത്തിൽ, ഈ പറയാൻ പോകുന്ന ഈ ഒരു രൂപത്തിൽ ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് പ്രതിഫലം, എൻ്റെ കാര്യം നടന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് ഞാൻ ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ കൂടുതലായിട്ടും ഓരോ നമ്മുടെ പ്രയാസങ്ങൾ തീരാനും നമ്മുടെ കഷ്ടപ്പാടുകൾ തീരാനും അങ്ങനെയുള്ള ഓരോ ദിക്റുകൾ, സ്വലാത്തുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ പറയാൻ പോകുന്നത് ഞാൻ ഈ ഒരു രൂപത്തിൽ ഏഴ് ദിവസം ഞാൻ ചൊല്ലാൻ നേർച്ച വെച്ചതായിരുന്നു. മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക, എന്നാലല്ലേ നിങ്ങൾക്ക് അതേ രൂപത്തിൽ ചൊല്ലി നോക്കാൻ കഴിയുകയുള്ളൂ. ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഒരു വക്ത് നിസ്കാരം പോലും നിങ്ങൾ ഖളാ ആക്കുന്ന ആളാവരുത്. ഒരു വക്ത് നിസ്കാരം പോലും ഖളാ ആക്കരുത്. അള്ളാഹു പറഞ്ഞ രൂപത്തിൽ നമ്മുടെ നടത്തവും എല്ലാം അതേ ഒരു രൂപത്തിൽ ആവുകയും വേണം. ഹലാലായ കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ പറയുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുക. ഹലാലായിട്ടുള്ള കാര്യത്തിന് മാത്രം ഈ പറയുന്ന ദിക്റുകളായാലും സലാത്തുകളായാലും ഒക്കെ ചൊല്ലിയിട്ട് നോക്കുക. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യത്തിന് മാത്രമാണ് ഫലം കിട്ടുകയുള്ളൂ. പിന്നെ ഞാൻ ഇത്ര ദിവസം ചെല്ലും അങ്ങനെയൊക്കെ നിങ്ങൾ ഒരു നിയ്യത്ത് വെച്ച് വെച്ചിട്ടുണ്ട് എങ്കിൽ അത്ര ദിവസം തന്നെ നിങ്ങളിത് ചൊല്ലി തീർക്കുകയും വേണം. നിങ്ങളുടെ കാര്യം നടന്നാലും നടന്നില്ലേലും നിങ്ങൾ ആ ഉദ്ദേശിച്ച ദിവസം ഞാൻ ഇത്ര സ്വലാത്ത് ചെല്ലും, അതുപോലെ അല്ലെങ്കിൽ ഞാൻ ഇത്ര ദിക്റ് ചെല്ലും, അങ്ങനെയൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ രൂപത്തിൽ ഞാനൊരു ഏഴ് ദിവസം മുടങ്ങാതെ ചെല്ലും, അങ്ങനെയൊക്കെ നമ്മൾ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ടുണ്ടെങ്കിൽ അതേ രൂപത്തിൽ നിങ്ങൾ ചെല്ലുകയും വേണം. അല്ലാതെ നേർച്ച നിയ്യത്താക്കി വെച്ചിട്ട് ഞാൻ ഇത്ര സ്വലാത്ത് ചെല്ലുമെന്ന് നിയ്യത്താക്കി വെച്ചിട്ട് അത് ചൊല്ലാഞ്ഞാൽ അത് നമുക്ക് തിരിച്ചടിയായിട്ട് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ ഒരു രൂപത്തിൽ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. യാ അർഹമ റാഹിമീൻ എന്ന ഇസ്മാണ്. ഞാൻ ഒരുപാട് തവണ ഒരുപാട് വീഡിയോകളിൽ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം പൂർത്തിയാവാൻ വേണ്ടിയിട്ട് ഏഴ് ദിവസം ചെല്ലാൻ ഒരു മനസ്സിൽ നിയ്യത്ത് വെച്ചു. അങ്ങനെ മൂന്ന് ദിവസം ആയപ്പോഴേക്കും എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു രൂപത്തിൽ നിങ്ങളും ചൊല്ലി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളെ കാര്യവും അള്ളാഹു എളുപ്പമാക്കി തരും. അതായത് എന്തെങ്കിലും ഒരു ഹലാലായ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു രൂപത്തിൽ നിയ്യത്ത് വെക്കുക. ആയിരം തവണയാണ് ഞാനിത് നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. സുബഹിൻ്റെ ശേഷം, സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിരുന്നു. ഇനി തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലുന്നതും പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്നതാണ്. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ആയിരം തവണ ഈ ഒരു ഇസ്മിനെ ചൊല്ലിയാൽ നമ്മൾ അത് കഴിഞ്ഞിട്ട് എന്താണോ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് ആ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്നാണ്. അപ്പോൾ ഇന്നലെ ആരെങ്കിലും ആരോ ഒന്ന് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്, തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലാൻ പറ്റുന്ന ദിക്ർ ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. നിങ്ങൾ ഈ ഒരു പറഞ്ഞ ഈ ഒരു ഇസ്മ ചൊല്ലിക്കോളൂ ആയിരം തവണ. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന നാമം നിങ്ങൾ ആയിരം തവണ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം. ഞാനിത് ചൊല്ലിയത് ഈ ഇങ്ങനെ എൻ്റെ ഉദ്ദേശം നിറവേറാൻ വേണ്ടിയിട്ട് ഞാൻ ചൊല്ലിയത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിരുന്നു. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിരുന്നു. അശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾക്കും ചൊല്ലാവുന്നതാണ്, നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും ഈ ഒരു ഇസ്മ നമുക്ക് ചൊല്ലാവുന്നതാണ് കേട്ടോ. അപ്പോൾ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ചെല്ലുന്നവർക്ക് അങ്ങനെയും ചെല്ലാം ആയിരം തവണ. ഞാൻ ഏഴ് ദിവസം തുടരെയായിട്ട് ചെല്ലുമെന്നായിരുന്നു നേർച്ച നിയ്യത്താക്കിയിട്ടുണ്ടത്. നേർച്ച വെച്ചു എന്ന് പറയുന്നത് നിയ്യത്ത് എന്നാണ് കേട്ടോ. നിയ്യത്താക്കി ഏഴ് ദിവസം ഞാൻ യാ അർഹമർ റാഹിമീൻ എന്ന് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ആയിരം തവണ എല്ലാ ദിവസവും ചൊല്ലും. എൻ്റെ ആ ഒരു കാര്യം, എൻ്റെ ഉദ്ദേശം നടന്ന് കിട്ടണം, അങ്ങനെ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ചൊല്ലിയത്. അൽഹംദുലില്ലാ, എനിക്ക് മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു രൂപത്തിൽ നിങ്ങൾക്കും ചൊല്ലിയാൽ നിങ്ങളെ കാര്യവും എളുപ്പമാക്കി കിട്ടും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു വക്ത് നിസ്കാരം നിങ്ങൾ കളാക്കരുത്. അതുപോലെ തന്നെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതുപോലെയുള്ള ദുആകൾ, അതുപോലെ സ്വലാത്തുകൾ, ദിക്റുകൾ അങ്ങനെയൊക്കെ ചൊല്ലിയാൽ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടില്ല എന്ന് വരും. അതുകൊണ്ട് അതേ രൂപത്തിൽ പറഞ്ഞ രൂപത്തിൽ നിസ്കാരമൊന്നും കളാക്കാതെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഇനി അഥവാ സ്ത്രീകൾക്ക് ശുദ്ധിയില്ലാത്ത സമയത്താണെങ്കിൽ, തടി വൃത്തിയില്ലാത്ത സമയത്ത് നമുക്ക് ചെല്ലാം, നിസ്കരിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെല്ലാം. സലാത്തായിക്കോട്ടെ, നമ്മുടെ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മാണല്ലോ ഇത്, ഇതൊക്കെ ചെല്ലണതിന് ഒരു കുഴപ്പവുമില്ല. ആയിരം തവണ സുബഹി നിസ്കാരത്തിന് ശേഷം ഞാൻ ഏഴ് ദിവസം തുടരെയായിട്ട് ചെല്ലും. എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസമുണ്ട് റഹ്മാനെ, അത് തീരാൻ വേണ്ടിയിട്ടാണ് അള്ളാഹ് ഞാനിത് ചൊല്ലുന്നത്. അങ്ങനെ ഒരു ഉദ്ദേശം ഫസ്റ്റിൽ നിങ്ങളെ മനസ്സിൽ കൊണ്ടുവരിക. നിങ്ങളെ മനസ്സിൽ പ്രയാസപ്പെടുത്തുന്ന എന്ത് കാര്യമായിക്കോട്ടെ, ഹലാലായിട്ടുള്ള എന്ത് കാര്യമായിക്കോട്ടെ, അതിന് ഭർത്താവിൻ്റെ പ്രയാസമായിക്കോട്ടെ, മക്കളോടുള്ള പ്രയാസമായിക്കോട്ടെ, അങ്ങനെ തുടങ്ങിയ എന്ത് വിഷമവുമായിക്കോട്ടെ, അങ്ങനെ ഓരോരോ കാര്യത്തിന് ഹലാലായിട്ടുള്ള എന്ത് കാര്യത്തിനും ഈ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് നിയ്യത്ത് വെച്ച് ചെല്ലാൻ പറ്റുന്നതാണ്. യാ അർഹമർ റാഹിമീൻ എന്ന് ആയിരം തവണ നമുക്ക് ചെല്ലാൻ എളുപ്പമല്ലേ? സുബഹിൻ്റെ ശേഷമായതുകൊണ്ട് ഞാൻ സുബഹിൻ്റെ ശേഷം തിരഞ്ഞെടുത്ത് ചൊല്ലിയത് തന്നെ നമുക്ക് അത് ആ ഒരു സമയത്ത് കുറച്ച് ടൈം ഓതാനും സലാത്ത് ചെല്ലാനും ഒക്കെ കിട്ടുന്നൊരു സമയമല്ലേ. അപ്പം അതുകൊണ്ട് ഇനി അഥവാ നിങ്ങൾക്ക് തഹജ്ജുദിൻ്റെ ശേഷം നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ അങ്ങനെയും ചെല്ലാൻ ഒരു കുഴപ്പവുമില്ല കേട്ടോ. സുബൈൻ്റെ ശേഷമോ തഹജ്ജുദിൻ്റെ ശേഷമോ ആയിരം തവണ യാ അർഹമർ റാഹിമീൻ എന്ന ഇസ്മ ഏഴ് ദിവസം ഞാൻ ചൊല്ലും, എൻ്റെ മനസ്സിലെ പ്രയാസം പ്രശ്നം തീരാനാണ്, അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചിട്ട് ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടും. തഹജ്ജുദിൻ്റെ ശേഷമൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കാതെ ഏഴ് ദിവസത്തിൻ്റെ മുന്നേ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഫലം കിട്ടും. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് തന്നെ ദുആ ചെയ്താൽ അതിന് വലിയ പ്രതിഫലമുണ്ട്. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നമ്മുടെ മനസ്സിലെ പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അതിന് ഉത്തരമുണ്ട് എന്നാണ്. പിന്നെ ഈ ഒരു ഇസ്മും കൂടി ചൊല്ലിയാൽ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരും. അതുകൊണ്ട് ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. തഹജ്ജുദിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷമോ ഞാൻ ചൊല്ലിയ ഒരു രീതിയാണ് നിങ്ങളോട് ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരു ഉദ്ദേശം, എനിക്കൊരു മനസ്സിലുള്ള ഒരു ഉദ്ദേശം സാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു രൂപത്തിൽ ചൊല്ലിയിരുന്നു. ഏഴ് ദിവസം തുടരെയായിട്ട് ചൊല്ലുമെന്ന് അൽഹംദുലില്ലാ മൂന്ന് ദിവസം കൊണ്ട് തന്നെ എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങൾക്കുള്ള പ്രയാസം, നിങ്ങൾക്കുള്ള ഉദ്ദേശം, നിങ്ങളുടെ ആഗ്രഹം, എന്തൊക്കെയോ പ്രശ്നത്തിലാണ് ഓരോരുത്തരും അല്ലേ? അങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ എന്ത് ഹലാലായ ആഗ്രഹത്തിനും ഈ ഒരു രൂപത്തിൽ നിങ്ങൾക്കും ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ഇരു കൈകളും ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കാം, എൻ്റെ പ്രയാസത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചൊല്ലുന്നത്, ഈ ഒരു ഇസ്മിനെ മുൻനിർത്തിക്കൊണ്ട് റഹ്മാനെ ഞാൻ എല്ലാ ദിവസവും ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഞാനിത് ആയിരം തവണ ചൊല്ലിത്തീർക്കും, എൻ്റെ മനസ്സിലെ പ്രയാസം തീരാനാണ് എന്ന് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്തതിന് ശേഷം അങ്ങനെ ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് അള്ളാഹു ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഒരു ടെൻഷന് നിങ്ങളാവണ്ട. അള്ളാഹു നിങ്ങളാ ചോദിച്ച ആ ഉത്തര ആ ഒരു ദുആക്ക് അള്ളാഹു നിങ്ങൾക്ക് അതിൻ്റെ സമയമാവുമ്പോൾ അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് നൽകും. നിങ്ങളെ ആ ഉദ്ദേശം അള്ളാഹു നിറവേറ്റി തരും. ഒരു പക്ഷേ നമ്മളത് മറന്നു പോയിന്ന് വരും. അള്ളാഹുവിനോട് ദുആ ചെയ്ത് അപ്പോൾ അത് എനിക്കതിന് ഉത്തരം കിട്ടിയില്ലല്ലോ എന്നൊക്കെ അത് നമ്മൾ വിഷമിക്കും. പക്ഷേ അള്ളാഹു നമ്മളാ ചോദിച്ചത് അള്ളാഹ് മറക്കില്ല. അള്ളാഹു അള്ളാഹു ആ ഒരു കാര്യം എന്നെങ്കിലും നമുക്ക് അർഹതയായ ഒരു സമയം വന്നെത്തുമ്പോൾ അള്ളാഹു അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് തരും. അതുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇതിനൊക്കെ ഉത്തരം കിട്ടുന്നതാണ്. എനിക്ക് ഉത്തരം കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോരോ കാര്യവും പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ ഓരോ ദിക്റുകൾ, സലാത്തുകൾ, അങ്ങനെയൊക്കെ നിങ്ങൾക്കിഷ്ടമുള്ളൊരു എണ്ണം നിങ്ങൾ മനസ്സിൽ ഉദ്ദേശം നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും അതിനൊക്കെ ഉത്തരമുണ്ട്. എത്രയോ സലാത്തില്ലേ ചെല്ലാൻ, നാരിത്ത് സലാത്ത്, ഇബ്രാഹിമിയ സലാത്ത്, ഒരുപാട് സലാത്ത്, നമുക്കിഷ്ടമുള്ളൊരു സലാത്ത് ഞാൻ ഇത്ര എണ്ണം ചൊല്ലിത്തീർക്കും, എൻ്റെ മനസ്സിലെ പ്രയാസം തീരാനാണ്. അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് തന്നെ നേടിയെടുക്കാം. അള്ളാഹുവിനോട് പറഞ്ഞിട്ട് ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ നമുക്ക് സമാധാനത്തിലും സന്തോഷത്തിലും അള്ളാഹു ആക്കിത്തരും. സലാത്ത് തന്നെ ചൊല്ലിയാൽ മതി. ഒരു കണക്കൊന്നുമില്ലാതെ തസ്ബീമാല ഒന്നും എടുത്തിട്ട് ഇങ്ങനെ ആളെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നുമല്ല. നമ്മളെ മനസ്സിലിങ്ങനെ സലാത്ത് ചൊല്ലുക. നമ്മളെ അടുത്തൊരാളുണ്ടെങ്കിലും അവർ പോലും കേൾക്കാതെ നമ്മൾ അള്ള കേൾക്കുമല്ലോ, വേറെ ഒരാളെ കേൾപ്പിച്ചിട്ട് നമുക്കൊരു കാര്യവും കിട്ടാൻ പോകുന്നില്ല അല്ലേ? അള്ളാഹു മാത്രം കേട്ടാൽ മതി. അങ്ങനെ നിങ്ങൾ എവിടെയൊക്കെ പോകുമ്പോഴും പ്രയാസവും പ്രശ്നവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാവാനും നമ്മുടെ വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവാനും ഇതേ ഒരു രൂപത്തിൽ ഇങ്ങനെ നിങ്ങൾ സലാത്ത് ചൊല്ലി നോക്കുക. അതുപോലെ ഒരായിരം സലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്നു റബ്ബേ, എൻ്റെ പ്രയാസം തീരാനാണ്. അങ്ങനെയൊക്കെ ചൊല്ലി നോക്കി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഇനി ഒരു പക്ഷേ ഒരു തവണ രണ്ട് തവണ ഒക്കെ നിങ്ങൾ ഒരു ഇതേ ഒരു രൂപത്തിൽ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടില്ല എന്ന് വെച്ച് നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെടേണ്ട. അതിന് നിങ്ങൾക്ക് സമയമാവുന്ന ഒരു സമയത്ത്, നിങ്ങൾക്ക് കളാക്കിയിട്ടുള്ള ഒരു സമയം വരുമ്പോൾ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തരുക തന്നെ ചെയ്യും. അല്ലാതെ ഞാൻ ഇത് കുറേ ചൊല്ലി നോക്കി എനിക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇനി ഞാൻ ചെല്ലുന്നില്ല അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കലല്ല വേണ്ടത്. വീണ്ടും വീണ്ടും ചൊല്ലി നോക്കുക. അപ്പം അള്ളാഹിനോട് നമ്മളിങ്ങനെ ചോദിക്കുന്നതിനനുസരിച്ച് അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടം കൂടുകയുള്ളൂ. അങ്ങനെയാണ് എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. പ്രയാസം വരുമ്പോൾ മാത്രമല്ല അള്ളാഹുവിനോട് ദുആ ചെയ്യുക, എല്ലാ സമയത്തും. എന്തൊക്കെ കാര്യം നമുക്കുണ്ട് അല്ലേ? നമ്മുടെ ഖബർ വിശാലമാക്കാനും നമ്മൾ ചെയ്ത തെറ്റ് പുറത്ത് പുറത്തു തരാനും അങ്ങനെ തുടങ്ങിയ ഓരോരോ കാര്യങ്ങളിങ്ങനെ അള്ളാഹിനോട് ഒരു ഒരു പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് വെക്കുക. എന്നാലും അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാതിരിക്കരുത്. എല്ലാ സമയത്തും അള്ളാഹിനോട് നാം ദുആ ചെയ്യണം. അള്ളാഹിനെ എപ്പോഴും നാം ഓർക്കണം. സന്തോഷം വരുമ്പോൾ സമയത്ത് കൂടുതലായിട്ട് അള്ളാഹിനെ നമ്മൾ ഓർക്കണം. അല്ലാതെ ഒരു പ്രയാസം വരുന്ന സമയത്ത് അള്ളാ റബ്ബേ എന്ന് അള്ളാഹിനെ വിളിച്ച് കരയലല്ല. എല്ലാ സമയത്തും അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. ഒരുപാട് പ്രയാസം നമ്മുടെ ജീവിതത്തിലുണ്ട് ഉണ്ട് എന്നാലും ഇല്ല എങ്കിലും ജീവിതത്തിൽ പ്രയാസമുള്ളവരും ഇല്ലാത്തവരും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അല്ലെങ്കിൽ അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുന്നില്ല എങ്കിൽ ദുആ ചെയ്യേണ്ടി വരുന്ന ഓരോ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഉണ്ടാക്കും. അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യാത്ത ഒരാളാണ് എങ്കിൽ ആ ഒരു ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വരുമെന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് സന്തോഷമുള്ള സമയത്ത് അള്ളാഹിനെ മറക്കുക, പ്രയാസമുള്ള സമയത്ത് അള്ളാഹിനെ ഓർത്ത് അള്ളാഹിനോട് ദുആ ചെയ്യുക. അങ്ങനെയല്ലേ, എപ്പോഴും അള്ളാഹിനെ നമ്മൾ ഓർക്കണം ഏത് സമയത്തും. അതുപോലെ സലാത്ത് ചെല്ലാത്ത ഒരു ദിവസം നമ്മൾക്കുണ്ടാവാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാനാണ് ഈ സ്വലാത്ത്. ഒരുപാട് അനുഭവമുണ്ട് എനിക്ക്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ ഞാൻ ഈ ചാനലിൽ എൻ്റെ ഈ ചാനലിൽ എനിക്കുണ്ടായ അനുഭവങ്ങളും എൻ്റെ പ്രയാസങ്ങളും ഒക്കെ തീർന്ന് കിട്ടിയത് ഈ സ്വലാത്ത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ഈ ചാനലിൽ തന്നെ എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം സ്വലാത്തിനെ പറ്റി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
കേട്ടവർക്ക് മനസ്സിലാവും. ഞാൻ ഈ പറയുന്നത് എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നത് കൊണ്ടാണ്. ഓരോ ദിക്റുകളായാലും സലാത്തുകളായാലും ഒക്കെ ഞാൻ കൂടുതലായിട്ടും ഞാൻ ചൊല്ലിയിട്ട് എനിക്കതിനൊക്കെ ഉത്തരം കിട്ടിയത് കൊണ്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ യാ അർഹമർ റാഹിമീൻ എന്ന ഇസ്മ നിങ്ങൾ ആയിരം തവണ സുബഹിൻ്റെ ശേഷമായിരുന്നു ഞാൻ ചൊല്ലിയത്. മെൻസസുള്ള ഒരു സ്ത്രീയാണ് എങ്കിൽ സുബഹി നിസ്കരിക്കാൻ പറ്റില്ല, സുബഹിൻ്റെ സമയത്ത് തന്നെ ചൊല്ലുക. അല്ലാതെ ളുഹറിൻ്റെ മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്തല്ല കേട്ടോ ഞാൻ ചൊല്ലിയത്, സുബഹിൻ്റെ സമയമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തഹജ്ജുദിൻ്റെ സമയത്ത് ചെല്ലാൻ പറ്റുമെങ്കിൽ എത്രയോ നല്ലതാണ്, നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും ആ ഒരു സമയത്ത് ചൊല്ലിയാൽ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചൊല്ലി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം ഇതിന് കിട്ടുന്നതാണ്. അപ്പം ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് എന്നെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഞാൻ ഏഴ് ദിവസം ചെല്ലാൻ നിയ്യത്താക്കിയതായിരുന്നു. വെറും മൂന്ന് ദിവസമായപ്പോഴേക്കും എൻ്റെ ആ ഉദ്ദേശം നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതേ ഒരു രൂപത്തിൽ ചെയ്തു നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളെ ആഗ്രഹം, വിഷമം, എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസം, ആ ഒരു പ്രയാസം അള്ളാഹു നിങ്ങൾക്ക് തീർത്തു തരും, ഉറപ്പാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണമെന്ന് ഒന്നുകൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.